അമ്മേ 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 അമ്മ ത്രേസ്യേ, ആവിലായിലേ അമ്മേ അമ്മ ത്രേസ്യേ. അമ്മേ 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 അമ്മ ത്രേസ്യേ, ആവിലായിലേ അമ്മേ അമ്മ ത്രേസ്യേ. ഈശോ ഈശോ
pulincunnoo ദേശത്തിന് വലിയ സന്തോഷത്തിന്റെ ഒരു ദിവസം സംജാതമാവുകയാണ്. വിശുദ്ധ അമ്മ ത്രേസ്യയുടെ പേരിലുള്ള നവീകരിക്കപ്പെട്ട ദൈവാലയത്തിന്റെ കൂദാശകർമ്മമാണ് ഒക്ടോബർ മാസം 15-ാം തീയതി അമ്മ ത്രേസ്യയുടെ തിരുനാൾ ദിവസം തന്നെ അഭിവന്ദ്യ മാർ തോമസ് തറയിൽ പിതാവ് നിർവഹിക്കുകയാണ്. 2022 ഒക്ടോബർ 9-ാം തീയതി അഭിവന്ദ്യ മാർ ജോസഫ് പെരുന്തോട്ടം പിതാവ് ഈ ദേവാലയത്തിന് ശിലാസ്ഥാപനം നിർവഹിച്ചു. ഈ പ്രദേശത്തുള്ള വിശ്വാസികളുടെ സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രാർത്ഥനയുടെയും ഒക്കെ ഒരു വലിയ ഫലമാണ് ഈ മനോഹരമായ ദേവാലയം. പഴയ പള്ളിയുടെ അൾത്താരയിൽ സൂക്ഷിച്ചിരുന്ന അമ്മ ത്രേസ്യയുടെ അതികായ രൂപം അത് ഭദ്രമായി ഈ പള്ളിയുടെ കവാടത്തിങ്കൽ വലതുവശത്തായി ഒരു ഗ്രോട്ടോയിൽ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. ഈ ദേവാലയത്തിന്റെ നിർമ്മിതിയിൽ സുറിയാനി സഭയുടെ പൗരാണിക പാരമ്പര്യങ്ങൾ സൂക്ഷിക്കുന്നതിൽ പ്രത്യേകമായും ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് വിവിധ ഈശോയുടെ പീഡാനുഭവ രഹസ്യങ്ങളുടെ ഐക്കൺ ചിത്രങ്ങളാണ്. ഈ പള്ളിയുടെ നിർമ്മാണത്തിലുള്ള മറ്റൊരു പ്രത്യേകത ബലിപീഠത്തിന് മുകളിലായി സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന കാനപ്പിയാണ്. എല്ലാ സഭാ പാരമ്പര്യങ്ങളിലും, പ്രത്യേകിച്ച് കൽദായ സുറിയാനി പാരമ്പര്യത്തിൽ ഇറാഖിലുള്ള കത്തീഡ്രൽ പള്ളികളിലുമൊക്കെ വളരെ മനോഹരമായി ഈ കത്തീഡ്രൽ രൂപീകരിച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. ഹോളി ഓഫ് ഹോളീസ്, വിശുദ്ധ കുർബാന അർപ്പിക്കാനായി വൈദികൻ പ്രവേശിക്കുന്ന ഏറ്റവും പരിശുദ്ധമായ സ്ഥലം. അതിന്റെ മനോഹരമായ ഒരു ചിത്രീകരണം ഈ ദേവാലയത്തിന്റെ നിർമ്മിതിയിൽ പ്രത്യേകമായി ശ്രദ്ധിച്ചിട്ടുണ്ട്.
തിരുവചനത്തിൻ പൊരുളറിയാനായി ധ്യാനിച്ചവളമ്മേ നീ.
വചനം വിളയും ഹൃദയം വളരാൻ വരമേ.
സ്നേഹമുള്ളവരെ, മനോഹരമായ ഈ ദേവാലയം ഒക്ടോബർ 15-ാം തീയതി ബുധനാഴ്ച അഭിവന്ദ്യമാർ തോമസ് തറയിൽ പിതാവ് കൂദാശ ചെയ്ത് ദൈവത്തിന് സമർപ്പിക്കുകയാണ്. ഉച്ച കഴിഞ്ഞ് 2:30-ക്ക് ആരംഭിക്കുന്ന കൂദാശ കർമ്മത്തിലേക്കും തുടർന്നുള്ള പ്രഥമ കുർബാന അർപ്പണത്തിലേക്കും നിങ്ങളെ ഓരോരുത്തരെയും വളരെ സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.